The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ഇസ്രായേലിനെ ശക്തമായി പിന്തുണച്ചതിൻ്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് സ്വന്തം നാട്ടിൽ നിന്ന് അതിശക്തമായൊരു പ്രതിഷേധം നേരിടേണ്ടി വന്നിരിക്കുന്നു. പ്രതിഷേധം ശക്തമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി പ്രതിഷേധക്കാർക്ക് നേരെ നോക്കിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേൽ യുദ്ധം നിർത്താനുള്ള സാധ്യതകളിലേക്ക് അമേരിക്ക വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ്. ചാൾസ്റ്റോണിലെ ഇമ്മാനുവൽ ആഫ്രിക്കൻ മെത്തോഡിസ്റ്റ് എപ്പിസ്കോപ്പൽ ചർച്ചിലാണ് Joe Biden ഇന്ന് പ്രസംഗത്തിനായി പോയത്. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ ഗസയിലെ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ചിലെ പിന്നിലെ വേദിയിലിരുന്ന കുറച്ചാളുകൾ ചാടി എഴുന്നേറ്റ് പ്രതിഷേധിക്കുകയായിരുന്നു. അവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നീക്കം ചെയ്യുമ്പോഴും അവർ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ വേണമെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത്തരം പ്രതിഷേധങ്ങൾ അമേരിക്കയിൽ ഇതാദ്യമായല്ല. അമേരിക്കയിൽ കാലങ്ങളായി മാനുഷിക വിഷയങ്ങളോട് വൈകാരികമായ രീതിയിൽ തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്. ജോർജ് ഫ്ലോയിഡിൻ്റെ വിഷയം വന്നപ്പോൾ കറുത്ത വർഗ്ഗക്കാർക്കെതിരായ നീതി നിഷേധത്തിനെതിരെ, ആക്രമണങ്ങൾക്കെതിരെ അമേരിക്കയിൽ ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് ഗസയിലെ അതിക്രൂരമായ ആക്രമണങ്ങളെ, സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നു തള്ളുന്ന ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെ അമേരിക്കയിലും പ്രതിഷേധം വ്യാപകമായിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൈഡനെതിരെ ഇതൊരു വലിയ പ്രതിഷേധമാകും, അല്ലെങ്കിൽ പ്രചാരണ വിഷയമാകുമെന്നതിൻ്റെ ട്രെൻഡുകൾ നേരത്തെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. കാരണം സമീപകാലത്ത് വന്ന സർവേകളിലൊക്കെ ഇസ്രായേൽ വിഷയത്തിന്മേൽ തന്നെ ബൈഡന് തിരിച്ചടികൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. സർവേകളിൽ ജനപ്രീതി കുറഞ്ഞു വരുന്നൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ഡെമോക്രാറ്റിക് പാർട്ടി ശക്തമായ രീതിയിൽ തന്നെ ബൈഡനെതിരെ ഇസ്രായേൽ വിഷയം പ്രചാരണായുധമാക്കുകയാണ്. തുടക്കത്തിൽ ഇസ്രായേലിന് സർവ്വ പിന്തുണയും അമേരിക്ക കൊടുത്തുവെങ്കിലും ഇപ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യയിൽ ഓടി നടന്ന് എങ്ങനെയും യുദ്ധം വ്യാപിക്കാതിരിക്കാൻ, ഈ യുദ്ധമൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ജോ ബൈഡന് നേരെ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. ഈ പ്രതിഷേധത്തിന് ശേഷം, അല്ലെങ്കിൽ ഈ പ്രതിഷേധക്കാരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചു മാറ്റുമ്പോൾ Joe Biden പറഞ്ഞൊരു വാക്ക് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്തയായി തന്നെ നൽകുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്രായേലി സൈന്യത്തെ ഗസയിൽ നിന്ന് പിൻവലിപ്പിക്കുവാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിനെ പ്രേരിപ്പിക്കാൻ താൻ അവർക്കൊപ്പം പ്രവർത്തിച്ചു വരികയാണ് എന്ന് ബൈഡൻ പറഞ്ഞു അത്രേ. എന്ന് വെച്ചാൽ ഇസ്രായേലിനോട് സൈന്യത്തെ ഉടൻ പിൻവലിച്ച് ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കണമെന്ന് താൻ അഭ്യർത്ഥിച്ചുവെന്നും ഇസ്രായേൽ അത് ഇപ്പോൾ ചെവിക്കൊണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനതൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് താൻ തുടർച്ചയായി അതിനൊപ്പം അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും ബൈഡന് സമ്മതിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ അധികം വൈകാതെ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്കയുള്ളത്. വെടിനിർത്തലിന് ആവശ്യമായ എല്ലാ നടപടികളും താൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ബൈഡൻ തുറന്നു പറഞ്ഞുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുമ്പോൾ ഒരു യുദ്ധത്തിനൊരു പരിസമാപ്തി ഉണ്ടാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ കളത്തിലിറങ്ങി പശ്ചിമേഷ്യയിലേക്ക് മൊത്തം യുദ്ധം വ്യാപിക്കാൻ പോകുന്നു. സിറിയയിലും ഇറാഖിലുമൊക്കെ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണമുണ്ടാകുന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ യുദ്ധം ശാശ്വതമായി പരിഹരിക്കപ്പെടുമോ? വെടിനിർത്തലുണ്ടാകുമോ? ഗസയിൽ ജനങ്ങൾ സുരക്ഷിതരായിരിക്കുമോ? പലസ്തീൻ സ്വതന്ത്രമാകുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ, യുദ്ധം അവസാനിക്കുമെന്ന പ്രത്യാശകൾക്ക് നിറം പകരുന്ന വിധത്തിൽ ജോ ബൈഡൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. അമേരിക്കയിലെമ്പാടും ഗസയിൽ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതിക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അത് ബൈഡന് വലിയ തിരിച്ചടിയാകും എന്ന ബോധ്യം ബൈഡനും സംഘത്തിനുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്താനും യുദ്ധം അവസാനിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്താനും അമേരിക്ക തയ്യാറാകുന്നത്. ആദ്യം കൊടുത്ത നിരുപാധിക പിന്തുണ, ഇസ്രായേലിനുള്ള പിന്തുണ ഇപ്പോൾ അമേരിക്ക നൽകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞതും കണ്ടതുമാണ്.